ഇതാ കുറു ന്തോട്ടി. ഇതുണ്ടോ, ഇതാണ് കുറു ന്തോട്ടി. നമ്മൾ തലയിലൊക്കെ തേക്കുന്ന, താളിയായിട്ട് തേക്കുന്ന, മുടി നല്ലപോലെ വളരും. ഇത് താളി തേച്ച് കുളിച്ച് കഴിഞ്ഞാൽ, താളി അരച്ച് തേച്ചിട്ട് അരമണിക്കൂർ വെച്ച് കഴിഞ്ഞ് കഴുകി കളഞ്ഞാൽ നല്ല സമൃദ്ധമായിട്ട് മുടി വളരും. നല്ല കട്ടിയിൽ നല്ല മുടി വളരും, പെട്ടെന്ന് വളരും. അതാ ഇത് കുറു ന്തോട്ടി. ഇതൊക്കെ ഞാൻ പണ്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്ന സാധനമാണ്. ഇപ്പം സമയമൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് അത് ചെയ്യാത്തത്. നല്ല മുടി വളരാൻ ഏറ്റവും നല്ല സാധനം ഈ താളി, കുറു ന്തോട്ടി. ഇതാണ്ട കുറു ന്തോട്ടി. ഇതെവിടെ കിട്ടിയാലും വിടരുത്. മുടി വളരാൻ ആഗ്രഹമുള്ളവർ ഇതരച്ച് താളി തേക്കണം.